ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടുപാല് വിൽക്കുന്ന വീഡിയോ. അതായത് അപ്പന് അധ്വാനിച്ച് കൊണ്ടുവന്ന് ചാക്കിലാക്കി വെച്ചത് നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ട് എത്ര കിട്ടും കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. പോരെ. അപ്പൻ ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് അപ്പനോട് ഇല്ലാതെ ആയതുകൊണ്ടാ. അപ്പൊ അപ്പൻ പറഞ്ഞു ജോബിനെ ഇന്നിപ്പോ എനിക്ക് ലീവായപ്പോ അപ്പം പറഞ്ഞു എടാ ഒന്ന് കൊണ്ടുപോയി കൊടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനെന്തായാലും ഇപ്പൊ ഇന്നിപ്പോ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ ഞാൻ പിന്നെ ഒട്ടുപാലൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. ഒട്ടുപാലിന് എന്താ വില എന്നൊക്കെ നോക്കാലോ നമുക്ക്. പണ്ടൊക്കെ ഞാൻ കൊടുത്തോണ്ടിരുന്നു. സംഭവം നമ്മൾ കാറിലാക്കിയിട്ടുണ്ട്, നമുക്ക് പോവാട്ടോ. നമ്മുടെ അവിടുന്ന് കുറച്ച് 2 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കാറ്. നമ്മൾ സ്ഥിരം അവിടെ കൊടുക്കാറ്, അരിമണല്. നമ്മൾ പണ്ട് മുതലേ അവിടെ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ
അതെ, വന്നു പോയതില്ലേ. ഈ നമ്മളെ പോയാൽ മതിയില്ലേ ഇവിടെ?
ഇതെത്ര? 90 98 അല്ലേ?
8 കേട്ടോ.
98 കിലോ കിട്ടിയിട്ടുണ്ട്. ഇനി അതിന്റെ വില എത്രയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അക്കൗണ്ടാണോ അതോ ഇപ്പൊ ആണോ? സംഭവം നമ്മൾ ഒട്ടുപാലൊക്കെ വിറ്റു കേട്ടോ. 97.700 ഉണ്ടാവും, 108 വെച്ച് കിട്ടി നമുക്ക് 10,551 രൂപ കേട്ടോ. പക്ഷെ ഡിജിറ്റൽ ഇന്ത്യ ആയതുകൊണ്ട് അക്കൗണ്ട് പൈസ നേരെ അപ്പന്റെ അക്കൗണ്ടിലേക്ക് പോയി. ഒരു 550 രൂപ നമ്മുടെ കയ്യിൽ കിട്ടി. പോട്ടെ, കുഴപ്പമില്ല. എന്തായാലും രാവിലെ ഇറങ്ങിയപ്പോ ഒരു 500 രൂപ കിട്ടിയല്ലോ, അതൊക്കെ തന്നെ മതി. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ അക്കൗണ്ടിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.